അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് തന്നെ ട്രാവൽ ഏജൻസിയിൽ പോയിട്ട് എങ്ങനെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കാം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മളൊരു ട്രാവൽ ഏജൻസി കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ട്രാവൽ ഏജൻസിയിൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ ഫോട്ടോയുമാണ് കൊടുക്കേണ്ടത്. കൊടുത്തതിന് ശേഷം നമ്മൾ അവരോട് പറയുക, വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറയുക. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഇപ്പം നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ വന്നതാണ്. ഇപ്പോൾ വിസിറ്റിംഗ് വിസ അപ്രൂവ് ആയെന്ന് പറഞ്ഞ് നമുക്ക് ട്രാവൽ ഏജൻസി നമ്മളോട് പറയും. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. അത് മൊഫ അറ്റസ്റ്റ് ആണ് ചെയ്യേണ്ടത്. അത് ഡിഗ്രി ആയാലും PG ആയാലും അവർ അറ്റസ്റ്റ് ചെയ്യും. അതിനൊരു ചെറിയ എമൗണ്ട് ഉണ്ട്. സാധാരണ ട്രാവൽ ഏജൻസി തന്നെയാണ് അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കേണ്ടത്. അവരാണ് കൊടുത്തവർ ചെയ്യിച്ചു തന്നോളൂ നമുക്ക്. അതിനുശേഷമാണ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം വിസയും വന്ന് അത് കഴിഞ്ഞ് ഈ സാധനം സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടി ഏകദേശം ഒരു 5-8 ദിവസം എടുക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളൊരു ബാങ്ക് അക്കൗണ്ട്, അതായത് ബാങ്ക് അക്കൗണ്ട് മസ്റ്റായിട്ട് എടുത്തിരിക്കണം. ഇപ്പം നമ്മുടെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ വന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോറിൻ മാർക്കപ്പ് ഫീ ഉണ്ടാവും. ഫോറിൻ മാർക്കപ്പ് ഫീ എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു നല്ല പൈസ പോകും നമുക്ക്. ഇപ്പം നമ്മൾ ട്രാൻസാക്ഷൻ തുടങ്ങും, കാർഡ് പേയ്മെന്റ് ചെയ്താലും ATM എടുത്താലും ഒക്കെ അത്യാവശ്യം പൈസ പോയിരിക്കും. അതുകൊണ്ട് തന്നെ ഫോറിൻ മാർക്കപ്പ് ഫീ കുറഞ്ഞ ഏതെങ്കിലും ഒരു അക്കൗണ്ട്, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് നിയോക്സ് എന്ന് പറഞ്ഞ ഒരു ആപ്പുണ്ട്. ആ ആപ്പിനകത്ത് കയറിയിട്ട് DCB എന്ന് പറയുന്ന ബാങ്കിന്റെ ഒരു ഫോറിൻ മാർക്കപ്പ് ഫീ കുറഞ്ഞൊരു അക്കൗണ്ടാണ് എടുത്തേക്കുന്നത്. ആ അക്കൗണ്ട് ഫ്രീ ആണ്. അപ്പോൾ ആ അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് നമ്മുടെ പാസ്പോർട്ട് വേണം, അതുപോലെ തന്നെ ആധാർ വേണം, പാൻ കാർഡ് വേണം. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഫ്രീ ആയിട്ട് ATM കാർഡും എല്ലാം കിട്ടും. പിന്നെ നമ്മൾ ഗൂഗിൾ പേയിലോ എവിടെ വേണേലും ആഡ് ചെയ്യാം. സാധാ ഉപയോഗിക്കണ പോലെ തന്നെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ ഇവിടെ വന്ന് വിദേശത്ത് വന്നു കഴിഞ്ഞാലും അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഓൾറെഡി അവിടെ നിന്ന് പോകുന്നപ്പം അങ്ങനെ ഒരു അക്കൗണ്ട് എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ട് ഇവിടെ എല്ലായിടത്തും നമുക്ക് ടാപ്പ് ആൻഡ് പേ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കാർഡ് സ്വൈപ്പ് ചെയ്തോ എങ്ങനെ വേണേലും ഉപയോഗിക്കാം. ATM പോയി എടുക്കുന്നതിന് മാത്രം ഒരു ചെറിയ എമൗണ്ട് പോകും. അത് നമ്മുടെ ഇന്ത്യൻ എമൗണ്ട് ഇപ്പം UAE ആണെങ്കിൽ ദർഹത്തിലോട്ട് കൺവേർട്ട് ആകുമ്പോൾ അതിനൊരു ചെറിയ പൈസ ഉണ്ട്. ആ പൈസയും കൂടെ എക്സ്ട്രാ പോകും. വേറെ പൈസകളൊന്നും പോകുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ അക്കൗണ്ട് എടുത്ത് അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഏകദേശം പോകാനുള്ള ഡേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ സിം ഏത് കണക്ഷനാണോ ആ കണക്ഷൻ ഇന്റർനാഷണൽ സിം ആക്കി മാറ്റണം. ഇന്റർനാഷണൽ സിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ BSNL use ചെയ്യുന്നത് BSNL ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഇന്റർനാഷണൽ സിം തരും. അതുപോലെ എയർടെൽ ആണെങ്കിലും ഐഡിയ ആണെങ്കിലും ജിയോ ആണെങ്കിലും ഏതായാലും ഇന്റർനാഷണൽ സിം യൂസ് ചെയ്യാം. ഇപ്പം അതിൽ നിങ്ങൾ നോക്കേണ്ടത് ഏതാണോ ചീപ്പ് റേറ്റ് എന്ന് വെച്ചാൽ ആ സിം ചൂസ് ചെയ്യാനായിരിക്കും നല്ലത്. വെറുതെ നമുക്ക് വലിയ യൂസ് ഒന്നുമില്ല ഇവിടെ വന്നു കഴിയുമ്പോൾ. ഞാൻ എടുത്തേക്കുന്നത് പോർട്ട് ചെയ്ത് BSNL ആണ്.
ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ജിയോ സിം ആയിരുന്നു. അങ്ങനെ ഞാൻ പോരാൻ വേണ്ടി ഏകദേശം ഒരു 10-ഓ 15-ഓ ദിവസം ഉണ്ടായിരുന്നപ്പം രണ്ട് സിമ്മ് പോയിട്ട് പോർട്ട് ചെയ്ത് BSNL-ലോട്ടാക്കി. BSNL-ലോട്ടാക്കിയതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് എനിക്ക് ഇന്റർനാഷണൽ സിമ്മ് വേണമായിരുന്നു. കാരണം ജിയോക്ക് ഇന്റർനാഷണൽ സിമ്മ് ഇങ്ങോട്ട് വരണമെങ്കിൽ റീചാർജ് എമൗണ്ട് ഭയങ്കര കൂടുതലായിരുന്നു. ഏകദേശം ഒരു 1000-1200 രൂപ റീചാർജ് എമൗണ്ട് വരും. ഇന്റർനാഷണൽ സിമ്മായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിയുമ്പം നമ്മൾ ചാർജ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും SMS കിട്ടത്തുള്ളൂ. അപ്പോൾ അതിലും ബെറ്റർ BSNL ആയിരുന്നു. BSNL ആണെങ്കിൽ നമ്മൾ BSNL ഓഫീസിൽ ചെന്നിട്ട് ഇന്റർനാഷണൽ സിം ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സിമ്മിന്റെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു മന്ത് റീചാർജ് എമൗണ്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ BSNL സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 50 രൂപ സിം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണതിന്റെ പൈസ കൊടുക്കണം. അതായത് ഇന്റർനാഷണൽ സിം എടുക്കണതിന്റെ പൈസ കൊടുക്കണം. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സാധാ റീചാർജും ചെയ്യണം. അതായത് ഒരു മാസത്തെ വാലിഡിറ്റി പാക്കും ചെയ്യണം. അതിനുശേഷം നമ്മൾ പോരണ ഏകദേശം ഒരു ഡേറ്റ്, ഇപ്പം നാളെയാണ് പോകണമെങ്കിൽ തലേദിവസം നമ്മൾ BSNL ആണെങ്കിൽ 167 ആണെന്ന് തോന്നുന്നു, ആ പൈസക്ക് നമ്മൾ റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്താൽ മാത്രമാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കോള് കിട്ടത്തില്ല, മെസ്സേജ് OTP ഒക്കെ വരാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ ആധാർ, പാൻ കാർഡ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ലിങ്ക് ചെയ്തേക്കുന്ന സിം ആയിരിക്കുമല്ലോ. അപ്പം സിം നമുക്ക് എപ്പോഴും വേണം. പിന്നെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിലുള്ള ഒരാളുടെ IDയിൽ തന്നെ പോർട്ട് ചെയ്തെടുക്കാൻ നോക്കുക. കാരണം ഇപ്പം എന്തെങ്കിലും കാരണവശാൽ BSNL SIM ആണെങ്കിലും ഏത് സിം ആയാലും ആ സിമ്മിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, നാട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം സിമ്മിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ നാട്ടിലുണ്ടെങ്കിൽ ആ സിമ്മ് കട്ടായി പോകാതിരിക്കാൻ വേണ്ടി ഇപ്പം നാട്ടിലെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ചേട്ടൻ്റെയോ അനിയത്തിയുടെ ആരുടെയെങ്കിലും പേരിലാണെങ്കിൽ അവരെ കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഇപ്പം നമ്മുടെ സ്വന്തം പേരിൽ തന്നെയാണെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റത്തില്ല. കാരണം പിന്നെ നമ്മൾ ചെല്ലുമ്പം നമ്മളൊരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അത് തിരിച്ച് നാട്ടിൽ ചെല്ലണമെങ്കിൽ, ഞാൻ ഉപയോഗിക്കുന്ന BSNL SIM ആയതുകൊണ്ടാണ് BSNLനെ കുറിച്ച് പറയുന്നത്. ഇപ്പോൾ എയർടെലാണ്, ഐഡിയ ആണ്, അല്ലെങ്കിൽ വോഡഫോൺ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അവിടുത്തുള്ള കസ്റ്റമർ കെയർ ചെന്ന് ചോദിക്കുക. ഓൾറെഡി നിങ്ങൾ സിമ്മ് മേടിക്കാൻ എന്തായാലും പോകണം, ഇന്റർനാഷണൽ സിമ്മ് മേടിക്കാൻ പോകണം. അപ്പം അവരോട് ചോദിക്കുക, ഇത് റീചാർജ് എമൗണ്ട് എത്രയാണ് എന്ന് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത് അത് ചൂസ് ചെയ്യുമെന്നാണ് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് BSNL. പക്ഷെ BSNL ഇവിടെ വന്നിട്ട് ഇപ്പോൾ UAE വന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ നമുക്ക് എന്തായാലും റേഞ്ച് ഉണ്ടാവും, പക്ഷെ കോൾ വിളിക്കാൻ പറ്റത്തില്ല, മെസ്സേജും OTPയും എല്ലാം വരും. ഇപ്പം ഞാനിവിടെ വന്നപ്പം എൻ്റെ ഫോണിൽ, ഞാൻ 2 ഫോണുമായിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫോണിൽ BSNL സിമ്മാണ് ഇട്ടേച്ചത്. അപ്പോൾ BSNL SIM ഇട്ടേക്കണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള പേയ്മെൻറ്റ് ആപ്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കിട്ടാൻ വേണ്ടിയാണ് അത് ഉപയോഗിച്ചത്. അപ്പം നമ്മൾ ആ ഇപ്പോൾ ഒരു ഫോണിൽ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ സിം ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് OTP generate ചെയ്യണമെങ്കിൽ ഇന്റർനാഷണൽ പാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഇന്റർനാഷണൽ പാക്ക് ഇല്ലെങ്കിൽ അത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ പാക്ക് ആക്ടിവേറ്റ് ചെയ്തിട്ട് മാത്രം വരിക. പിന്നെ നമ്മൾ ആ സിം ആ ഫോണിൽ ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ ഗൂഗിൾ പേയും ഫോൺ പേയും എല്ലാം ഇവിടെ നോർമലായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയിലുള്ള ആർക്കും എന്ത് വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാം നമുക്ക്. ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് ഇപ്പോൾ UAE പോകുന്നതിന് തലേ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നോ പോയിട്ട് ഒരിക്കലും സിമ്മ് പോർട്ട് ചെയ്ത് എടുക്കാൻ നിൽക്കരുത്. മിനിമം ഒരു 10ഓ 15ഓ ദിവസം ഗ്യാപ്പ് ഇട്ട് വേണം എടുക്കാൻ. കാരണം അത്രയും ദിവസം ഉണ്ടെങ്കിൽ ഇപ്പോൾ പോർട്ട് ചെയ്യാൻ പോലും ഏകദേശം 3-4 ദിവസം എടുക്കും. അപ്പോൾ പോർട്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ സിമ്മിന് വല്ല എററും വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പോകേണ്ടി വരും. അപ്പോൾ ആ തലേ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ എറർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ വാങ്ങി വെക്കാൻ നോക്കും.